ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ Alto, ഇത് Alto ഉണ്ടോ, Alto 2012 മോഡൽ. അപ്പോൾ അതിനകത്ത് AC-ന്റെ ബ്ലോവറിനകത്ത് സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നോക്കിയ സമയത്ത് ബ്ലോവറിനകത്ത് ഇലയും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്, നല്ലപോലെ അഴുക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് എൻഡ് സ്ക്രീനായിട്ട് വെച്ചേക്കട്ടോ, അത് കാണാൻ താല്പര്യമുള്ളവർക്കൊന്ന് കാണാം. അപ്പോൾ അതിനകത്തേക്ക് പൊടി വരുന്നത് ഇതിനകത്ത് AC filter ഇല്ല. AC filter ഇല്ലാത്തതുകൊണ്ട് തന്നെ പൊടി മൊത്തം വലിച്ചെടുത്ത് ആ ഫാനകത്തേക്ക് കയറിപ്പോവും. പിന്നെ അത് നേരെ കൂളിംഗ് കോയിലേക്ക് കയറും കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് AC filter വെക്കാൻ പോവാണ്. ഇതിനകത്ത് AC filter വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അത് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് AC ഫിൽറ്ററും കാര്യങ്ങളും വെക്കാൻ. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു കേട്ടോ. ആ AC filter എങ്ങനെ വെക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേപോലെ നൈഫ് വേണം കേട്ടോ. അത് നമ്മൾ പുതിയ AC filter മേടിച്ചിട്ടുണ്ട്. Alto 800-ന്റെ കേട്ടോ മേടിച്ചില്ല, Alto 800-ന്റെ മേടിക്കണം. അപ്പോൾ മേടിക്കുമ്പോൾ ഒറിജിനൽ മേടിക്കണം. ഒറിജിനൽ മേടിക്കുന്ന സമയത്ത് ഇതിനകത്ത് ആ ക്യാപ്പ് ഉണ്ടായിരിക്കും. അത് കട്ട് ചെയ്തിട്ട് പിന്നെ അവിടെ വെക്കാനുള്ള ക്യാപ്പ് ഉണ്ടായിരിക്കും. ഈ ക്യാപ്പും അപ്പം കിട്ടും കേട്ടോ. അപ്പോൾ ഒറിജിനൽ മേടിച്ച് കഴിഞ്ഞാലേ അതിനകത്ത് ക്യാപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എവിടെ കാണിച്ചു തരാം. ഇതുണ്ടോ നമ്മുടെ ഗ്ലോ ബോക്സ് ഉണ്ടല്ലോ, ഈ ഗ്ലോ ബോക്സിന്റെ ഈ ഭാഗത്താണ് AC filter ഇരിക്കുന്നത്. ഇതുണ്ടോ, ഈ ഭാഗം കട്ട് ചെയ്തിട്ട് വേണം AC filter നമുക്ക് അതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാൻ. അപ്പം ഞാൻ നമ്മളത് കട്ട് ചെയ്യാൻ പോവാം കേട്ടോ. അതെങ്ങനെ കട്ട് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റണ്ടേ. ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് AC filter ഇടാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പേനാക്കത്തി എടുത്തിട്ടുണ്ട്. ഞാനത് കട്ട് ചെയ്യാൻ പോകട്ടോ. കത്തി കീറുന്നു. അപ്പോൾ നമ്മളത് അടിഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്, മോൾ ഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തള്ളി കൊടുക്കണം. ഓക്കെ, ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പുതിയ ഫിൽറ്റർ അങ്ങോട്ട് വെക്കാം. ആദ്യം ഇതിൻ്റെ ക്യാപ്പ് ഇതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുമോ? ഇത് മൂന്ന് ടൈപ്പ് ക്യാപ്പ് വരുന്നുണ്ട്. ഈ ക്യാപ്പിനകത്ത് ഫിറ്റ് ചെയ്യാൻ പറ്റുമോന്ന് ഇതല്ല അതിൻ്റെ ക്യാപ്പ്. നമുക്ക് ഫിൽറ്റർ മാത്രം വെക്കാം. ഇതാണ് ഫിൽറ്റർ. ഫിൽറ്റർ നമ്മൾ നേരെ ഇൻസേർട്ട് ചെയ്തു. ക്യാപ്പ് ഇതല്ല, വേറെ ടൈപ്പ് ക്യാപ്പാണ് വരുന്നത്.
ഏകദേശം ക്യാപ്പ് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ AC filter ഇല്ലാത്ത വണ്ടികളാണ് ചെക്ക് ചെയ്ത് നോക്കുക. AC ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് AC filter ഇട്ടിട്ട് ഓക്കെ ആക്കാം. അല്ലാണ്ട് ഈ പൊടിയും കാര്യങ്ങളൊക്കെ നേരെ പോയിട്ട് കൂളിംഗ് ഓയിൽ അടയും, കൂളിംഗ് ഓയിൽ പിന്നെ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.